vadakkancheri- mannuthy ദേശീയപാതയിലെ കാഴ്ചകൾ കൂടി പ്രേക്ഷകർ ഒന്ന് കാണണം. നിറയെ അപകടക്കുഴികളാണ് അവിടെ. പന്തലാംപാടത്തും വാണിയമ്പാറയിലുമെല്ലാം ദേശീയപാത തകർന്നു കിടക്കുകയാണ്. പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് മുന്നിലും അപകടക്കുഴികളാണ്. പരാതികൾ ലഭിച്ചിട്ടും ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും കുഴികൾ നികത്തിയിട്ടില്ല. ദേശീയപാത പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കും വരെ പന്നിയങ്കരയിൽ ടോൾ ഈടാക്കരുതെന്ന് നാട്ടുകാർ പറയുകയാണ്. ഇക്ബാൽ അർക്കൽ മണിക്കൂറുകൾക്ക് മുൻപ് അവിടെ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് ഒന്ന് കാണും.
ഞാനിപ്പോൾ നിൽക്കുന്നത് palakkad വടക്കഞ്ചേരിക്കടുത്തുള്ള പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് ഏകദേശം നൂറ് മീറ്റർ മാത്രം ദൂരത്താണ്. എനിക്ക് പിന്നിൽ കാണുന്നതാണ് വടക്കഞ്ച വടക്കഞ്ചേരിയിൽ ഈ പന്നിയങ്കര ടോൾ പ്ലാസ എന്ന് പറയുന്നത്. ഈ ടോൾ പ്ലാസയ്ക്ക് സമീപത്തേക്ക് എത്തുമ്പോൾ രണ്ട് വശത്തും മലകളാണ്. പുറത്തുനിന്നെല്ലാം ആൾക്കാരെ ഈ മേഖലയിലേക്ക് എത്തി നോക്കുമ്പോൾ വലിയ ദൃശ്യ ഭംഗിയുള്ള ഒരു മേഖലയാണ്. പക്ഷേ ഈ റോട്ടിലേക്ക് എത്തിയാൽ, പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് മുന്നിലെ ഈ റോട്ടിലേക്ക് എത്തിയാൽ ഈ ഭംഗിയെല്ലാം മാറിപ്പോകും. കാരണം ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് തന്നെ ദൃശ്യങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തരും. പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് തൊട്ട് മുമ്പ് നൂറ് മീറ്റർ മാത്രം ദൂരത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇത്. ഇവിടെ ആദ്യത്തെ കുഴിയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. തൊട്ട് ഇപ്പുറത്തായി തന്നെ മറ്റ് രണ്ട് ചെറിയ കുഴികളുണ്ട്. ഇനി ഇവിടെ നിന്ന് ഈ രണ്ട് ചെറിയ കുഴികൾ കഴിഞ്ഞ് ഏകദേശം പത്ത് മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ കാണുന്ന ഒരു അപകട കുഴി കൂടിയുള്ളത്. ഇങ്ങനെ ഈ vadakkancheri- mannuthy ദേശീയപാതയിൽ പലയിടങ്ങളിലാണ് കുഴി. ഇത് പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് മുന്നിലാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്നിട്ട് പോലും ഈ കുഴികൾ അടയ്ക്കാൻ ഈ ടോൾ വാങ്ങുന്ന കരാർ കമ്പനിയോ അല്ലെങ്കിൽ ദേശീയപാത അതോറിറ്റിയോ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട പരാതി. മോശം സാഹചര്യമുള്ള സാഹചര്യത്തെ തുടർന്ന് പാലിയേക്കരയിൽ, ഈ തൊട്ടപ്പുറത്തുള്ള പാലിയേക്കരയിൽ ടോൾ വാങ്ങുന്നത് നിർത്തലാക്കി കോടതി ഉത്തരവ് വന്നിരുന്നു. പക്ഷേ ഇവിടെ ഇതേപോലെ തന്നെ vadakkancheri- mannuthy ദേശീയപാതയിലും പലയിടങ്ങളിലും റോഡിൽ കുഴിയുണ്ട്. അതുപോലെ തന്നെ റോഡ് തകർന്നു കിടക്കുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ എന്നിട്ടും ടോൾ വാങ്ങുന്നു കരാർ കമ്പനി.
ഈ വഴിയിലെ കുഴികൾ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഹൈവേയിലെ കാർ പൈസ വാങ്ങുന്നുണ്ട്, പക്ഷേ കുഴികൾ അടയ്ക്കുന്നില്ല.
ടോള് കൃത്യമായി വാങ്ങുന്നുണ്ടല്ലേ?
ടോള് കൃത്യമായിട്ട് വാങ്ങുന്നുണ്ട്. ടോള് ഇത് നിർത്തലാക്കണമെന്നുള്ളതാണ് ജനങ്ങളുടെ അത്യാവശ്യം. കാരണം വെച്ചാൽ ഇതുപോലുള്ള കുഴികളാണ് റോഡിൽ നിറയുള്ളത്.
ഇതാണ് നാട്ടുകാരുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. ഇതാണ്, എത്രയും പെട്ടെന്ന് ഈ റോഡ് ശരിയാക്കുന്നവരെ അല്ലെങ്കിൽ ഈ കുഴികളെ കുഴികളെങ്കിലും അടക്കുന്നത് വരെ ടോള് വാങ്ങുന്നതിൽ നിന്ന് ദേശീയപാത അതോറിറ്റി അല്ലെങ്കിൽ കരാർ കമ്പനിയോ പുറകോട്ട് പോകണം. തങ്ങൾക്ക് കൃത്യമായി സുഗമമായി യാത്ര ചെയ്യാൻ കഴിയുന്ന ഇതാണ് അവസ്ഥ. ആ റോട്ടിലൂടെ ആ കുഴിയിലൂടെ ഒരു വാഹനം കടന്നു പോകുമ്പോൾ ആ ചളി മുഴുവൻ ഇവിടെ നിൽക്കുന്ന ആളുകളുടെ മേത്തേക്ക് തെറിക്കും. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ദുരി ദുരിതങ്ങളാണ് ഈ നാട്ടുകാർ അനുഭവിക്കുന്നത്. പല രീതിയിലുള്ള അപകടങ്ങൾ സംഭവിക്കുന്നു. പക്ഷേ എന്നിട്ടും ഈ കുഴികൾ നികത്താൻ യാതൊരു നടപടിയില്ല. ഏതായാലും നാട്ടുകാർ വീണ്ടും ദേശീയപാത അതോറിറ്റിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ്. നിയമപരമായുള്ള പോരാട്ടങ്ങൾ നടത്താനുള്ള ശ്രമത്തിലാണ്. ഈ കുഴികൾ അടക്കണം, തങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം, അതുവരെ ടോൾ വാങ്ങുന്നത് നിർത്തലാക്കണമെന്നുള്ളതാണ് ഈ പ്രദേശവാസികളുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.